പിരിവ് കൊടുക്കാത്തതിന് ഭക്തരെ ഇളക്കിവിട്ട് BJP നേതാക്കൾ പ്രശ്നമുണ്ടാക്കിയതായി പമ്പയിലെ ക്ലോക്ക് റൂം കരാറുകാരൻ. ക്ലോക്ക് റൂമിന് അമിത നിരക്ക് ഈടാക്കുന്നുവെന്ന് ആരോപിച്ച് ഇന്നലെ പമ്പയിൽ ചിലർ പ്രതിഷേധിച്ചിരുന്നു. ഇവരെ BJP നേതാക്കൾ ഇളക്കിവിട്ടതാണെന്ന് കരാറുകാരൻ പറയുന്നു.
ചാനലിലെ പത്തനംതിട്ട ബ്യൂറോ റിപ്പോർട്ടറാണ് വിളിക്കുന്നത്.
ആ നമസ്കാരം.
ചേട്ടാ വിളിച്ചത് ഒരു പ്രചരണം ഇങ്ങനെ കണ്ട് നമ്മൾ ഈ ക്ലോക്ക് റൂമിലായെങ്കിൽ ഇങ്ങനെ അമിത തുക ഈടാക്കുന്നു BJPക്കാരോട് പ്രചരിപ്പിക്കുന്നുണ്ട് ഇങ്ങനെ അറിഞ്ഞു. എന്തോ ചേട്ടാ വസ്തുത അതിനകത്ത്?
അതെന്തോ സംഭവം എന്ന് ചോദിച്ചാൽ BJPക്കാർ ഇന്നലെ അട്ടത്തോട്ടില് ആദിവാസി കുട്ടികൾക്ക് പിന്നെ ബുക്കും പുസ്തകവും വാങ്ങിക്കൊടുക്കണമെന്നും പറഞ്ഞ് ബാഗും ഒക്കെ വാങ്ങിക്കൊടുക്കണം, അതിന് ഒരു 25,000 രൂപ വേണമെന്നും പറഞ്ഞ് വന്നു.
ആ ആ ആ
അപ്പോൾ വന്നിട്ട് അവിടെ വെച്ച് രസീത് എഴുതി, അതിൻ്റെ വീഡിയോ ഉണ്ട് നമ്മുടെ CC ക്യാമറയിൽ.
ആ ആ ആ
അപ്പോൾ നമ്മൾ പറഞ്ഞു 25,000 രൂപ അതിനുള്ള വരുമാനമൊന്നും ഇവിടില്ല, തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ
10-500 വല്ലതും തരാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവന്മാർക്ക് പോരാ, 25,000 വേണം, ലാസ്റ്റ് 10,000 വേണം.
ആ ആ
നമ്മൾ പറഞ്ഞു തരത്തില്ല.
ആ
അപ്പോൾ അവന്മാർ അവിടെ നിന്ന് സ്വാമിയാരൊന്നും ഒരു വിഷയവും ഇല്ല. അവിടെ വന്നിട്ട് സ്വാമി ഇവിടെ പൈസ കൂടുതലാണ് മേടിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ മേടിക്കുന്നത് സ്വാമിയാരോട് പറഞ്ഞ്.
ആ ആ
സ്വാമിയാരൊന്നും ഇത് കേൾക്കാൻ പോയില്ല. സ്വാമിയാരൊക്കെ അവിടെ നിന്നിട്ട് സ്വാമിയാർ പോയി.
ആ
ഇവന്മാരെന്നിട്ട് പോയി പരാതി കൊടുക്കുവോ ഏതാണ്ടൊക്കെ ചെയ്തിട്ട് ചാനലിന്റെ മാതൃഭൂമി മനോരമ ചാനലുകാരെ വിളിച്ച് ഇതും കൊടുത്തു.
ഓ ആ ആ ആ
പിന്നെ സംഭവം യഥാർത്ഥത്തിൽ ആദിവാസി കുട്ടികൾക്ക് ഇഷ്ടം പോലെ സാധനം സർക്കാർ കൊടുക്കുന്നുണ്ട് അട്ടത്തോട്ടി.
ആ ആ ആ ആ
ഇവന്മാര് ആദിവാസി കുട്ടികളുടെ പേരും പറഞ്ഞ് പിരിക്കാൻ നടക്കുക. അപ്പം യഥാർത്ഥ സത്യം ഇതാണ്, നമ്മൾ പൈസ കൊടുത്തില്ല, ഇവന്മാര് കള്ളത്തരത്തിൽ വന്നതാവട്ടെ.
ആ ഓക്കെ ഓക്കെ. ഉം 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 ഉം.
അതിന് തലേ ദിവസം ഇവര് വന്നു, എന്താ ശിവസേന ആണെന്നും പറഞ്ഞൊരുത്തൻ വന്നു.
ആ ആ ആ ആ
ഒരുത്തല്ല രണ്ടുപേര്. അവന്മാർക്ക് ഇത് തന്നെ ആവശ്യം.
ഓ
അട്ടത്തോട്ടിൽ സ്കൂൾ ആദിവാസി കുട്ടികൾക്ക് ബുക്കും പുസ്തകവും അത് നാളെ എങ്ങാണ്ട് വിതരണം ചെയ്യുക പറഞ്ഞത്, ഞായറാഴ്ച എങ്ങാണ്ട്.
ഓ ഓ ഓ ഓ ശിവസേനക്കാരുടെ റെസിപ്റ്റ് ഉണ്ടോ നമ്മുടെ കയ്യിൽ? അമ്മ പൈസ എല്ലാം കൊടുത്താന്നോ?
ഇല്ല, കൊടുത്തില്ല, നമ്മൾ കൊടുത്തില്ല, പൈസ കൊടുത്തില്ല.
ഓ കൊടുത്തില്ല. അവർ പറഞ്ഞ അവരെ ആ ടെസ്റ്റിൽ പറഞ്ഞേ ബോർഡ് എഴുതി വെച്ചിട്ടില്ലെന്ന്.
ആ
അതെന്താ അവർ പറഞ്ഞു? അതെന്താ ഇതുണ്ടോ നമ്മൾ റേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലെന്ന്?
ഇല്ലില്ല, ബോർഡുണ്ട് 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 ബോർഡുണ്ട്.
ബോർഡുണ്ട്. ഓ ഓ
ആ കൗണ്ടറിന്റെ പുറകിൽ തന്നെ ബോർഡ്, അവിടെ തന്നെ ആര് വന്നാലും ആദ്യം കാണുന്ന ബോർഡാ.
ഓ നമുക്ക്.
സുജു ടി ബാബു ചേരുന്നു. സുജു, പിരിവ് കൊടുക്കാത്തതിന്റെ ദേഷ്യം തീർത്തതാണോ?
ഷമി, അങ്ങനെയാണ് ഈ കരാറുകാരൻ ഇപ്പോൾ ആരോപിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കേട്ട ശബ്ദം നടത്തിപ്പുകാരനായ സുനിൽകുമാറാണ്. കരാറുകാരനായ സുനിൽകുമാർ ഇപ്പോൾ പമ്പ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. അതായത് ഇന്നലെയാണ് ഈ BJP പ്രവർത്തകർ പിരിവ് ചോദിച്ച് ഈ ക്ലോക്ക് റൂമിൽ എത്തുന്നത്. ആ കരാറുകാർ അതിന്റെ വസ്തുതാപരമായി CCTV ദൃശ്യങ്ങളും അയച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നെന്ന് മനസ്സിലാക്കുന്നു. ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഈ ഒരു വ്യക്തി വന്ന് അവിടെ റെസിപ്റ്റ് ബുക്ക് വെക്കുന്നതും സംസാരിക്കുന്നതെല്ലാം അത് വ്യക്തമായി കാണുവാൻ സാധിക്കും. അങ്ങനെ ഈ കരാറുകാരനോട് അല്ലെങ്കിൽ നടത്തിപ്പുകാരനോട് പിരിവ് ചോദിക്കുന്നു. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ 500 രൂപ അല്ല 25,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. പിന്നീട് 10,000 രൂപ തരണമെന്ന് ശാഠ്യം പിടിക്കുന്നു. എന്നാൽ 500 രൂപ നൽകാമെന്നാണ് കരാറുകാരൻ അല്ലെങ്കിൽ നടത്തിപ്പുകാരൻ ഈ BJP പ്രവർത്തകരോട് പറയുന്നത്. എന്നാൽ ഇവർക്ക് അത് സമ്മതിക്കുന്നില്ലെന്നും തുടർന്നാണ് ചുറ്റുപാടുമുള്ള കുറച്ച് അയ്യപ്പ ഭക്തരെ വിളിച്ചുകൊണ്ടുവരികയും പിന്നീട് അവിടെ ബഹളമുണ്ടാക്കുകയും ചെയ്തു എന്നാണ് ആരോപിക്കുന്നത്. മാത്രമല്ല, BJP പ്രവർത്തകർ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ വിരി വെക്കുന്നതിനും ക്ലോക്ക് റൂമിന്റെയും തുക അവിടെ കൃത്യമായി എഴുതി വെച്ചിട്ടില്ല എന്നാണ്. എന്നാൽ കരാറുകാരൻ കൃത്യമായി ആ എഴുതി വെച്ചിരിക്കുന്ന ബോർഡിന്റെ ചിത്രങ്ങളടക്കം ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. 30 രൂപ അവിടെ ക്ലോക്ക് റൂമിനും വിരി വെക്കുന്നതിന് 50 രൂപയുമാണ് ഈടാക്കുന്നതായിട്ടാണ് ഈ അതിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. BJPയുടെ റാന്നി മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുമാറും ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധനും ചേർന്നാണ് ഈ പിരിവിനെത്തിയെന്നാണ് ഇപ്പോൾ നടത്തിപ്പുകാരൻ ആരോപിക്കുന്നത്. ഇത് പോലീസിൽ കൊടുത്ത പരാതിയിലും ഇവരുടെ പേര് എടുത്തു പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ BJP പ്രവർത്തകരുടെ പിരിവിനായി എത്തിയിരിക്കുന്നത് ആദിവാസി മേഖലയിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാൻ എന്ന അവകാശപ്പെട്ടുകൊണ്ടാണ്. കരാറൻ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമുണ്ട്. താൻ ഈ മേഖലയിലൊക്കെ തന്നെ താനും സംഭാവനയും ജീവകാരുണ്യ പ്രവർത്തനവും നടത്തുന്നുണ്ട്. എന്നാൽ ഈ പമ്പ പോലൊരു സ്ഥലത്ത് യാചക നിരോധന മേഖലയാണ്. അവിടെ യാതൊരു വിധത്തിലെ പണപ്പിരിവും നടത്താൻ നിയമം അനുവദിക്കുന്നില്ലെന്നും അതിനാൽ തന്നെ ഇപ്പോൾ BJP പ്രവർത്തകർ നടത്തിയ നിയമവിരുദ്ധമായ കാര്യമെന്നും കൂടിയാണ് കരാറുകാരൻ ആരോപിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, അവിടെ ഇല്ലാത്തൊരു വിഷയം പണപ്പിരിവ് നൽകാത്തതിനെ തുടർന്ന് സ്വാമിമാരെ കൂട്ടിക്കൊണ്ട് നടത്തിയ ഒരു ലഹളയ്ക്ക് സമാനമായ സാഹചര്യം ഒരുക്കുന്ന ഗുരുതരമായ ഒരു ആരോപണമാണ് കരാർ നടത്തിപ്പുകാരനും കരാറുകാരനും രണ്ട് സുനിൽകുമാർമാരും ആരോപിക്കുന്ന ഒന്ന് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് യാചക നിരോധന മേഖലയാണ്. അവിടെയാണ് പണപ്പിരിവുമായിക്കൊണ്ട് BJP പ്രവർത്തകർ എത്തി എന്നുള്ള പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം. അങ്ങനെ ഈ രണ്ട് കാര്യവും വളരെ ഗൗരവമായ ഒരു ആരോപണം തന്നെയാണ്. എന്തായാലും BJP പ്രവർത്തകർ പറഞ്ഞ സംഭവം തെറ്റാണ്, അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നും BJP അതിനകത്ത് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും കരാറുകാരൻ തന്റെ വാദം സാധൂകരിക്കുന്ന തരത്തിൽ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വിട്ടുകൊണ്ടാണ് ഷമി ഇതിന് ഈ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു വെക്കുന്നത്.
സിജു, ഈ BJP നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ? ഇതിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് ഇവർ പിരിവ് ചോദിച്ചു, അതിനുശേഷം പിരിവ് കൊടുക്കാത്തതിൻ്റെ ഒരു ദേഷ്യം തീർത്തതാണ് ആ ഒരു സംഭവം എന്നുള്ളതാണ്. BJP നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു പ്രതികരണം എന്തെങ്കിലും പറയുന്നുണ്ടോ? ശബരിമലയെ പല രീതിയിലും BJP ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. മുൻപും അത്തരത്തിൽ അവർ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെയാണോ?
ഷമി, അങ്ങനെ തന്നെയൊക്കെ തന്നെ പറയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട തീർത്ഥാടന കാലഘട്ടത്തിൽ ധാരാളം കെട്ടിച്ചമച്ച കഥകളും തെറ്റായ വാർത്തകളൊക്കെ തന്നെ പ്രചരിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഭക്തരെ ചില പ്രത്യേക കോണുകളിൽ നിന്ന് ഇളക്കി വിടാൻ ശ്രമിക്കുന്നതായുള്ള ആരോപണവും ശക്തമായിരുന്നു. ഇന്നലെയും അതിന് സമാനമായ സംഭവമാണ് പമ്പയിൽ സംഭവിച്ചെന്നാണ് ഈ കരാറുകാരൻ്റെ വാക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അതായത് ആ ക്ലോക്ക് റൂമിലെത്തുകയും പിരിവ് ചോദിക്കുകയും അത് നൽകാത്തതിനെ തുടർന്ന് അയ്യപ്പ ഭക്തരുമായി എത്തിക്കൊണ്ട് അവിടെ ബഹളം പൊക്കുന്നൊരു കാഴ്ച. അത് വസ്തുതയെങ്കിൽ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ശബരിമല തീർത്ഥാടനം നമുക്കറിയാം, കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള ലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ ഒരു വിശ്വാസ കേന്ദ്രമാണ്. അത്തരമൊരു സ്ഥലത്ത് പിരിവ് ലഭിക്കാത്തതിനെ തുടർന്ന് ബഹളം വെക്കുക അല്ലെങ്കിൽ മറ്റൊരു കഥയാക്കി മാറ്റുക എന്നത് വളരെ ഗൗരവമാണ്. ഇത് ലഹള പോലും ഉണ്ടാകാൻ സാധ്യതയുള്ള സംഭവങ്ങളാണ്. ഈ കാര്യത്തിൽ BJP നേതൃത്വം പറയുന്നത്, അല്ലെങ്കിൽ ഇന്നലെ തന്നെ അവർ പറയുന്നതിനപ്പുറത്തേക്ക് ഈ ബഹളം വെക്കുന്ന അല്ലെങ്കിൽ അവിടെ അയ്യപ്പ ഭക്തർ ചോദ്യം ചെയ്തെന്ന് കാട്ടിക്കൊണ്ട് ദൃശ്യവും അവരുടേതായ ഒരു വേർഷൻ വാദവും മാധ്യമങ്ങൾക്കൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ ചില സ്വകാര്യ ചാനലുകൾ പമ്പയിൽ ഇത്തരത്തിലൊരു സംഘർഷമുണ്ടായി അല്ലെങ്കിൽ ഒരു ബഹളമുണ്ടായി.
ഭക്തിയും വിശ്വാസവും എല്ലാം തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾ മുൻനിർത്തിയാണ് എന്ന് ഒരിക്കൽ കൂടി BJP നേതൃത്വം തെളിയിക്കുകയാണ്.